അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷമായിരുന്നു ജബൽ അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിലുള്ള ആ സന്ദർഭം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം സമർപ്പിച്ച് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ പ്രബോധനത്തിനിറങ്ങുന്ന ആദ്യ സമയം. അവിടെ ഒരുമിച്ച് കൂടിയ ആളുകളോട്, ഖുറൈശികളോടൊരു വാചകം പറയാണ്. അവിടെ പ്രബോധനത്തിന്റെ ആദ്യത്തെ പ്രാവശ്യം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ തൗഹീദിന്റെ വചനം ഉച്ചരിച്ച ആദ്യ സമയത്തിൽ തന്നെ നേരിട്ട ഒരു ആക്ഷേപമാണ് തബ്ബല്ലക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വാചകം പറയുന്നത് അബൂലഹബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പല തവണകളിലായിട്ട് പല ആളുകളിൽ നിന്നും ഇതുപോലെയുള്ള ആക്ഷേപ സ്വരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ആരൊക്കെ വാക്കുകൊണ്ട് ഹൃദയത്തിൽ വേദന സമർപ്പിച്ചിട്ടുണ്ടോ അവരെയൊന്നും ജല്ല ജലാലായ അള്ളാഹു വെറുതെ വിട്ടിട്ടില്ല. ഈ വാക്ക് പറഞ്ഞ അബൂലഹബിനെതിരെ അതേ വാചകത്തിൽ റബ്ബ് തിരിച്ചടിക്കുകയാണ്. എന്തൊരിഷ്ടമാണ് മുത്തുനബിയോട്. അള്ളാഹു പറയാണ്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ എന്ന് അണച്ചു പിടിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല. മറ്റൊരിടത്ത് കാണാം, ഇതേപോലെ തന്നെ ജബൽ അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് നേരിട്ടതുപോലെ മറ്റൊരവസരത്തിൽ നബിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ അബ്തർ എന്ന് വിളിച്ച് റസൂലുള്ളാഹിനെ ആക്ഷേപിക്കുകയാണ്. ബർക്കത്ത് ചുരു ചുരുങ്ങിയവൻ എന്നർത്ഥമുണ്ട്. അതോടൊപ്പം തന്നെ വാലറ്റം മുറിഞ്ഞവൻ, ഇനി സന്താന പരമ്പര ഇല്ലാത്തയാൾ എന്ന് പറഞ്ഞാണ് ആക്ഷേപിക്കുന്നത്. എന്നാൽ അതേ വാക്ക് പ്രയോഗിച്ച് ഖുർആൻ, നബിയെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഇന്ന ഷാനി അകഹുവൽ അബ്തർ, ആരാണോ നിങ്ങളെ ആക്ഷേപിച്ച അയാളാണ് അബ്തർ, വാലറ്റം മുറിഞ്ഞവൻ എന്ന് അള്ളാഹു വിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്. ആക്ഷേപിച്ച ഒരു മനുഷ്യനെയും അള്ളാഹു വെറുതെ വിട്ടിട്ടില്ല. വിശുദ്ധമായ പല സൂറത്തുകളിലായി പലയിടങ്ങളിലായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിച്ച ഒരു മനുഷ്യനെയും അള്ളാഹു എടുത്തു പറയാതിരുന്നിട്ടില്ല. അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമാ അർസൽനാക, നബി ഞങ്ങൾ അയച്ചത് ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ആലം കുല്ലുമാ സിവല്ലാണ്. ആ രൂപത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുമ്പോ ഒരു മനുഷ്യൻ നോവിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാകില്ല.
പുതിയ കാലത്തും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെ ഒരാൾ വിമർശിക്കുന്ന അവസ്ഥ വരരുത്. ആ ഹബീബിന്റെ അനുയായിയായ ഇയാൾ എന്നത് ചെയ്തല്ലോ എന്ന വിമർശനം നമ്മൾ കാരണമായി ഹബീബ് നേരിടരുത്. നമ്മളും മനസ്സറിഞ്ഞുകൊണ്ട് ആ ഹബീബിനെ പ്രണയിക്കണം. അങ്ങനെയാകുമ്പോൾ റബ്ബ് നമ്മളെ പരിഗണിക്കും. ആ ശഫാഅത്തുൽ ഉളുമയിൽ നമ്മൾ അകപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.